Asia cup ട്രോഫി ഏറ്റുവാങ്ങാതെ ഇന്ത്യ. പുരസ്കാര ചടങ്ങിൽ നാടകീയ രംഗങ്ങൾ. പാകിസ്ഥാനെ തകർത്ത് ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ ഇന്ത്യ ഒമ്പതാം വിജയം സ്വന്തമാക്കിയതിന് പിന്നാലെ ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നാടകീയ രംഗങ്ങൾ. ടൂർണമെന്റിന്റെ നാൽപ്പത്തിയൊന്ന് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടിയ ഫൈനൽ മത്സരത്തിന് ശേഷം മികച്ച വിജയം നേടിയെങ്കിലും ഇന്ത്യ ജേതാക്കൾക്കുള്ള ട്രോഫി ഏറ്റുവാങ്ങിയില്ല. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ തലവൻ എന്ന നിലയിൽ പി സി ബി ചെയർമാൻ കൂടിയായ മുഹസിൻ നഖ്വിയാണ് കപ്പ് കൈമാറേണ്ടിയിരുന്നത്. ഇതൊഴിവാക്കാൻ സമ്മാന വിതരണ ചടങ്ങിൽ നിന്ന് ഇന്ത്യ വിട്ടുനിൽക്കുകയായിരുന്നു. മറ്റാരെങ്കിലും ട്രോഫി കൈമാറണമെന്ന ടീം ഇന്ത്യയുടെ ആവശ്യം നിരസിച്ചതോടെയാണ് ടീം വിട്ടുനിന്നതെന്നാണ് റിപ്പോർട്ട്. ചടങ്ങിൽ നിന്നും വിട്ടുനിന്ന നടപടി വിശദീകരിച്ച ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് യഥാർത്ഥ ട്രോഫി സഹതാരങ്ങളും സപ്പോർട്ടിംഗ് സ്റ്റാഫും ആണെന്നുമാണ് പ്രതികരിച്ചത്. മാച്ച് ഫീ ഇന്ത്യൻ സേനയ്ക്ക് നൽകുമെന്നും സൂര്യകുമാർ യാദവ് വ്യക്തമാക്കി. അതേസമയം ഇന്ത്യൻ ടീം ട്രോഫി സ്വീകരിക്കാൻ വിസമ്മതിച്ചതോടെ മൊഹസിൻ നഖ്വി കപ്പുമായി മുങ്ങിയെന്ന ആരോപണവുമുണ്ട്. നഖ്വിയിൽ നിന്ന് കപ്പ് വാങ്ങില്ലെന്ന് ഇന്ത്യ നിലപാടെടുത്തതോടെ മറ്റാർക്കും ചുമതല നൽകാതെയാണ് കപ്പുമായി നഖ്വി നാടകീയമായി കടന്നു കളഞ്ഞത്. കളിച്ചു നേടിയ അർഹതപ്പെട്ട കപ്പ് ആർക്കും നിഷേധിക്കാനാകില്ലെന്ന സന്ദേശം മുന്നോട്ട് വെച്ച ടീം ഇന്ത്യ പ്രതീകാത്മകമായ കപ്പുയർത്തി. നഖ്വിയുടെ നടപടിയിൽ I C C യോഗത്തിൽ പ്രതിഷേധമറിയിക്കുമെന്ന് ബി സി സി ഐ വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനുമായി ക്രിക്കറ്റ് കളിക്കുന്നതിനെതിരെ ഉയർന്നത് വ്യാപക വിമർശനങ്ങളായിരുന്നു. എന്നാൽ കളിച്ചും പാകിസ്ഥാനെ കളി പഠിപ്പിച്ചുമായിരുന്നു ഇന്ത്യയുടെ സ്വീറ്റ് റിവഞ്ച്. ടൂർണമെന്റിനിടെ പാകിസ്ഥാൻ താരങ്ങൾക്ക് ഒരിക്കൽ പോലും കൈകൊടുക്കാൻ ഇന്ത്യ തയ്യാറായില്ല. സൂപ്പർ ഫോർ മത്സരത്തിനിടെ ഗൺഫയർ സെലിബ്രേഷൻ നടത്തിയതും ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന തരത്തിലുള്ള ആംഗ്യം കാണിച്ചും പ്രകോപിപ്പിക്കാൻ ശ്രമിച്ച പാകിസ്ഥാന് ഫൈനലിൽ കനത്ത മറുപടി തന്നെ ഇന്ത്യ നൽകി.